അടുത്ത ലോകകപ്പിന് ഇതുവരെ പതിമൂന്ന് രാജ്യങ്ങൾ യോഗ്യത നേടി. ആതിഥേയർ എന്ന രീതിയിൽ U S A, Canada, Mexico എന്ന രാജ്യങ്ങൾ യോഗ്യത ഉറപ്പിച്ചു. എ എഫ് സി മത്സരത്തിൽ ഗ്രൂപ്പിൽ ഒന്നാമതായി ഇന്തോനേഷ്യയെ ആറ് ഗോളിന് തകർത്ത് ആദ്യം അമേരിക്കയിലേക്ക് ടിക്കറ്റെടുത്തത് ജപ്പാനാണ്. കഴിഞ്ഞ രണ്ട് ലോകകപ്പുകളിൽ മികച്ച പ്രകടനമായിരുന്നു ജപ്പാന്റേത്. ഖത്തർ ലോകകപ്പിൽ ജർമ്മനിയും സ്പെയിനുമുള്ള മരണ ഗ്രൂപ്പിൽ ഒന്നാമതായിരുന്നു ജപ്പാൻ. ജപ്പാൻ കൂടാതെ Iran, South Korea, Australia, Jordan, Uzbekistan എന്നീ ടീമുകൾ ഇതുവരെ ഏഷ്യയിൽ നിന്ന് യോഗ്യത നേടി. ഇതിൽ ജോർദാനും ഉസ്ബെക്കിസ്ഥാനും ചരിത്രത്തിൽ ആദ്യത്തെ ലോകകപ്പാണ് കളിക്കാൻ പോകുന്നത്. യോഗ്യത നേടിയതിന് ഉസ്ബെക്കിസ്ഥാൻ ടീമിലെ എല്ലാ കളിക്കാർക്കും കോച്ചിംഗ് സ്റ്റാഫിനും സമ്മാനമായി കിട്ടിയത് കാറുകളാണ്. അവരുടെ പ്രസിഡന്റാണ് അമ്പത് ലക്ഷത്തോളം രൂപ വില വരുന്ന ബി വൈ ഡി കാറുകൾ എല്ലാവർക്കുമായി നൽകിയത്. സൗത്ത് അമേരിക്കയിൽ നിന്ന് അർജന്റീന, ബ്രസീൽ, ഇക്വഡോർ ടീമുകളും ഓഷ്യാനയിൽ നിന്ന് ന്യൂസിലാൻഡും യോഗ്യത ഉറപ്പിച്ചു.